നമസ്കാരം. ഗാസയെ ഏറ്റെടുത്ത് മധ്യപൂർവ്വ ദേശത്തെ റിവേരയാക്കും എന്ന് donald trump പ്രഖ്യാപിച്ചത് ഈയിടെയാണ്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ സ്വപ്നത്തിലെ ഭാവി ഗാസയുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് israel. നിർമ്മിത ബുദ്ധി അഥവാ എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ israel സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുക അമ്പരചുംബികളായ പടുകൂറ്റൻ കെട്ടിടങ്ങളും വലിയ റിസോർട്ടുകളും നിരന്നു കിടക്കുന്ന യാട്ടുകളുമൊക്കെയാണ്. ഈശ്വരവിശ്വാസികൾക്കും ആശ്വസിക്കാൻ വകയുണ്ട്. അവർക്കായി മോസ്കുകളും പള്ളികളും സിനഗോഗുകളും എല്ലാം ഇവിടെ പണിതീർക്കും. വാഷിങ്ടൺ യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം വിദഗ്ധരാണ് ഇത് സംബന്ധിച്ച പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇത് വളരെ നേരത്തെ തന്നെ തയ്യാറാക്കിയതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ ടീമിന്, അന്ന് അദ്ദേഹം പ്രസിഡൻ്റായിട്ടില്ല എന്ന് ഓർക്കണം, ഈ സംഘം ഈ പ്രോജക്റ്റ് റിപ്പോർട്ട് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഈയിടെ israel പ്രധാനമന്ത്രി benjaminnetanyahu america സന്ദർശിച്ചപ്പോൾ വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് gaza ഏറ്റെടുക്കാൻ പോകുന്ന കാര്യം പ്രഖ്യാപിച്ചത്. ഒരുപക്ഷെ അവർ തമ്മിൽ നടന്ന കൂടിക്കാഴ്ചക്കിടയിൽ നെതന്യാഹു തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടിനെ കുറിച്ച് ട്രംപിനെ ഓർമ്മിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. കാരണം രണ്ടുപേരുടെയും കൈവശം ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളുണ്ടായിരുന്നു. israel സർക്കാരിനും നേരത്തെ തന്നെ ഈ ഒരു ടീം റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്നാൽ america യിൽ ജോ ബൈഡൻ പ്രസിഡൻ്റായിരുന്ന കാലഘട്ടത്തിൽ ഇതൊരു തരത്തിലും പ്രായോഗികമാകില്ല എന്ന് നന്നായിട്ട് അറിയാമായിരുന്ന നെതന്യാഹു ഒരുപക്ഷെ ഇപ്പോൾ donald trump എന്തും പെട്ടെന്ന് ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനായതുകൊണ്ടായിരിക്കാം ഇക്കാര്യം അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചതും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു എ ഐ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു പുതിയ നഗരം നിർമ്മിക്കുന്നതിന് അഞ്ഞൂറ് ബില്യൺ ഡോളർ ചിലവ് വരും എന്നാണ് പ്രോജക്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ അമ്പരചുംബികളെ കെട്ടിടങ്ങളും റിസോർട്ടുകളും ഒന്നും കൂടാതെ ഏതാണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ റെയിൽവേ ലൈനും ഈ പ്രോജക്റ്റിൽ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ വളരെ സമഗ്രമായ അങ്ങേയറ്റം ആഡംബരം നിറഞ്ഞ ഒരു ലോകമാണ് ഇവർ ഈ പ്രോജക്റ്റിലൂടെ വിഭാവനം ചെയ്യുന്നത്. മാത്രവുമല്ല, കൂറ്റൻ കെട്ടിടങ്ങൾ വയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായത് ഗാസയുടെ കിഴക്കൻ മേഖലയാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ആളുകൾക്ക് താമസിക്കാനുള്ള വീടുകൾ നിർമ്മിക്കുന്നത് പടിഞ്ഞാറൻ മേഖലയിലായിരിക്കും ഉചിതമെന്നും ഇവർ പറയുന്നു. എന്നാൽ ഈ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകണമെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗാസയിലെ മുഴുവൻ ജനങ്ങളെയും അവിടെ നിന്ന് ഒഴിപ്പിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ പ്രശ്നം സൃഷ്ടിച്ചിരിക്കുന്നത്. ഏതാണ്ട് പതിനെട്ട് ലക്ഷത്തിലധികം ജനങ്ങളാണ് ഇപ്പോൾ ഗാസയിലുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. ഇവരെ എങ്ങോട്ട് ആണ് മാറ്റുന്നത് എന്നുള്ളത് ഇപ്പോഴൊരു തർക്ക വിഷയമാണ്. ട്രംപ് പ്രഖ്യാപിച്ചത് ഇവരെ ജോർദാനിലേക്കും ഈജിപ്തിലേക്കുമൊക്കെ തന്നെ മാറ്റി പാർപ്പിക്കാം എന്നാണ്. എന്നാൽ ഈ രാജ്യങ്ങൾ ഇതിനോട് ശക്തമായ വിയോജിപ്പ് തന്നെയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, അറബ് രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു നിലപാടിനെതിരെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. വേണ്ടി വന്നാൽ ബലം പ്രയോഗിച്ച് തങ്ങൾ gaza പിടിച്ചെടുക്കുമെന്നൊക്കെ ട്രംപ് ചില സൂചനകൾ നൽകിയിരുന്നു. പക്ഷേ ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ ഗാസയിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവരുടെ കൈവശം ഇപ്പോഴും ആയുധങ്ങളുമുണ്ട്. ഇവർ ആയുധങ്ങളുമായി വീണ്ടും രംഗത്തിറങ്ങുകയും america നേരിടാനെത്തിയാൽ ഹമാസിന് പരാജയം ഉറപ്പാണ് എങ്കിൽ പോലും വളരെയധികം ജനങ്ങൾ അവിടെ മരിച്ചു വീഴും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയുള്ള ഒരു രക്തരൂക്ഷിതമായ ഒരു യുദ്ധത്തിലൂടെ gaza പിടിച്ചെടുത്തിട്ട് പിന്നെ എന്ത് നേടാൻ എന്നുള്ളതാണ് ട്രംപിനോട് പലരും ചോദിക്കുന്ന ചോദ്യം. പല പടിഞ്ഞാറൻ രാജ്യങ്ങളും ട്രംപിൻ്റെ ഈ പ്രഖ്യാപനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കും എന്നുള്ളതിനെക്കുറിച്ച് ട്രംപ് യാതൊന്നും വ്യക്തമാക്കിയില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആരോപണം. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ട്രംപ് ഇതേക്കുറിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇസ്രയേലും ജോർദാനും ഒക്കെ തങ്ങളുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ അവർക്കുള്ള എല്ലാ സഹായവും നിർത്തിവെക്കുമെന്നും നേരത്തെ donald trump മുന്നറിയിപ്പും നൽകിയിട്ടുണ്ടായിരുന്നു.